അനന്താവബോധത്തിൽ കാലം, കർമ്മമെന്നിങ്ങനെ യാതൊന്നുമില്ല. യോഗവാസിഷ്ഠ നിത്യപാരായണം ദിവസം എഴുപത്തി ഒമ്പത് ഭാഗം മൂന്ന് ഉൽപ്പത്തി പ്രകരണം. ഇതി സർവശരീരേണ ജംഗമത്വേന ജംഗമം സ്ഥാവരം സ്ഥാവരത്വേന സർവാത്മാ ഭാവയാൻ സ്ഥിതഃ. സരസ്വതി തുടർന്നു: ഈ പരേതാത്മാക്കളെല്ലാം അവര അവ അവരുടെ ഉള്ളിൽ പൂർവ്വകർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കുന്നു. ആദ്യം ഞാൻ മരിച്ചു എന്നും പിന്നീട് എന്നെ യമദൂതന്മാർ കൂട്ടിക്കൊണ്ടു പോകുന്നു എന്നുമുള്ള തോന്നലുകൾ അവർക്കുണ്ടാവുന്നു. അവരിൽ ധർമ്മിഷ്ഠരായവർ കരുതുന്നു തങ്ങളെ സ്വർഗത്തിലേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നതെന്ന്. സാധാരണക്കാരും പാപഭീതി ഉള്ളവരും തങ്ങളെ വിചാരിക്കുന്നു ചിത്രഗുപ്തൻ ഗുപ്തന് മുന്നിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നതെന്ന് കരുതുന്നു. ചിത്രഗുപ്തന്റെ കയ്യിൽ പരേതന്റെ പൂർവ്വകർമ്മങ്ങളുടെ നിഗൂഢ ചരിത്രം എഴുതിയ പുസ്തകമുണ്ട് എന്ന് കരുതുന്നു. ജീവാത്മാവ് എന്തുകൊണ്ടാ എന്ത് കാണുന്നുവോ അത് അത് അനുഭവമാകുന്നു. ഈ നിശു നിശൂന്യമായ അനന്താവബോധത്തിൻ കാലം കർമ്മം എന്നിങ്ങനെ യാതൊന്നുമില്ല. എന്നാൽ ജീവൻ ഇങ്ങനെ ചിന്തിക്കുന്നു, മരണദേവൻ എന്നെ സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ നരകത്തിലേക്ക് അയക്കുന്നു എന്ന് ചിന്തിക്കുന്നു. അവിടെ ഞാൻ സുഖം അല്ലെങ്കിൽ ദുരിതം അനുഭവി അനുഭവിച്ച് യമന്റെ ആജ്ഞപ്പടി ഞാൻ ഒരു മൃഗമായി ജനിച്ചു. ആ ക്ഷണത്തിൽ ജീവൻ പുരുഷ ശരീരത്തിൽ അവൻ കഴിയുന്ന ഭക്ഷണത്തിലൂടെ പ്രവേശിക്കുന്നു. അത് പിന്നെ സ്ത്രീ ശരീരത്തിലേക്ക് കടത്തിവിട്ട് കാലക്രമത്തിൽ മറ്റൊരു ശരീരമായി പുറത്തു വരുന്നു. അത് വീണ്ടും തൻ്റെ പൂർവാർജിത കർമ്മഫലങ്ങളനുസരിച്ച് ജീവിതം നയിക്കുന്നു. അവിടെ അവൻ ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ പോലെ വർത്തിച്ച് ഒരിക്കൽ കൂടി ജരാനരകൾക്ക് വംശവതനായി മരണത്തെ പ്രാപിക്കുന്നു. ആത്മജ്ഞാന പ്രബുദ്ധത നേടുന്നവരെ ജീവാത്മാവ് ഈ യാത്ര തുടരുന്നു. പ്രബുദ്ധിയായ ലീല ചോദിച്ചു, ദേവി, ഇതെല്ലാം ആദ്യം എങ്ങനെ തുടങ്ങിയെന്ന് ദയവായി പറഞ്ഞു തരൂ. സരസ്വതി പറഞ്ഞു, മലകളും കാടുകളും ഭൂമിയും ആകാശവും എല്ലാം അനന്തബോധമല്ലാതെ മറ്റൊന്നുമല്ല. അതുമാത്രമാണ് ഉണ്മയായിട്ടുള്ളത്. എല്ലാറ്റിൻ്റെയും സത്ത അതാണ്. എന്നാൽ ആ സത്ത സ്വയം പ്രകടമായപ്പോൾ അത് സ്വാംശീകരിച്ച രൂപഭാവങ്ങൾ അങ്ങനെ തന്നെ പ്രത്യക്ഷമായി കാണപ്പെടുന്നു. അതിപ്പോഴും തുടരുകയും ചെയ്യുന്നു. ശരീരത്തിൽ പ്രാണവായു പ്രവേശിച്ച് വിവിധ ഭാഗങ്ങളിൽ സ്പന്ദനങ്ങൾ തുടങ്ങുമ്പോൾ ആ ശരീരങ്ങൾക്ക് ജീവനുണ്ട് എന്ന് പറയുന്നു. അത്തരം ജീവികൾ സൃഷ്ടിയുടെ സമാരംഭം മുതൽ നിലവിലുണ്ട്. പ്രാണവായുവിൻ്റെ സാന്നിധ്യത്തിലും വേണ്ടത്ര തീവ്രവുമായി സ്പന്ദനമുണ്ടാകാതിരുന്ന ശരീരങ്ങൾ മരങ്ങളും ചെടികളുമായി അവയിലും ഒരു ചെറിയ ബോധതലം ലീനമായി മരുവുന്നുണ്ട്. അതാണ് ആ ശരീരങ്ങളുടെ പ്രജ്ഞയ്ക്ക് അടിസ്ഥാനം. ഈ പ്രജ്ഞ ശരീരത്തിൽ പ്രവേശിച്ച് കണ്ണ് മുതലായ അവയവങ്ങൾക്ക് ചൈതന്യമേകുന്നു. ഈ ബോധത്തിന്റെ സങ്കല്പമനുസരിച്ച് അപ്രകാരം ഓരോന്നും ആയിത്തീരുകയാണ്. അങ്ങനെ ഈ ആത്മാവ് എല്ലാ ശരീരങ്ങളിലും നിലകൊള്ളുന്നു. അത് ജംഗമ വസ്തുക്കളിൽ അവയുടെ ചലനാത്മകതമായും സ്ഥാവര വസ്തുക്കളിൽ അചലാവസ്ഥയായും സ്വഭാവം പ്രകടിപ്പിക്കുന്നു. അങ്ങനെ എല്ലാ ശരീരം ഇപ്പോഴും ഇത് തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു.